Hi friends, welcome to Stories of Raihu. ഡോ ഇച്ചായ, നിങ്ങൾക്ക് ഈ ബ്ലാക്ക് ഷർട്ടും വെള്ള മുണ്ടും പൊളിയാണ് കേട്ടോ. അതിട്ട് വരുന്ന ആ വരവുണ്ടല്ലോ, യാ മോനെ, ഒരു തമ്പുരാൻ ലുക്കൊക്കെ ഉണ്ട് കേട്ടോ. അവന്റെ തോളിൽ തല വെച്ചുകൊണ്ട് ആമി പറഞ്ഞു. ആന്നോടി പെണ്ണെ, എന്നെ കാണാൻ തമ്പുരാൻ ലുക്കൊക്കെ ഉണ്ടോ? അവളുടെ ഇടുപ്പിൽ കൂടി ചുറ്റിപ്പിടിച്ചുകൊണ്ട് ആദം ചോദിച്ചു. ആന്നേ, എന്നെ കെട്ടാൻ വരുമ്പോൾ എന്റെ ഇച്ചായൻ ഇതിട്ടാ മതി. അവന്റെ മീശ പിരിച്ച് ഒറ്റ കണ്ണിറുക്കിക്കൊണ്ട് അവൾ പറഞ്ഞു. ആണോ? എന്നാ പിന്നെ നിന്നെ ഇപ്പൊ തന്നെ അങ്ങ് കെട്ടിക്കൊണ്ട് പോട്ടെ എന്റെ പൊണ്ടാട്ടിയായിട്ട് അങ്ങ് മാളിയേക്കൽ തറവാട്ടിലേക്ക്. അയ്യടെ മോനെ, അങ്ങനെ ഇപ്പൊ എന്നെ കൊണ്ട് പോകണ്ട, ഞാൻ വരില്ല. അവന്റെ താടിയിൽ പിടിച്ചു വലിച്ചുകൊണ്ട് അവൾ പറഞ്ഞു. ആ എടി കുട്ടിത്തേവാങ്കേ, എനിക്ക് വേദനിച്ചു കേട്ടോ. അവളെ നോക്കി കള്ള ദേഷ്യത്തോടെ അവൻ പറഞ്ഞു. അച്ചോടാ, എന്റെ ഇച്ചായന് വേദനിച്ചോ? സാരമില്ല കേട്ടോ, പോട്ടെ. അവന്റെ കവിളിൽ ചുണ്ട് ചേർത്തുകൊണ്ട് അവൾ പറഞ്ഞു. ഇങ്ങനെയാണെങ്കിൽ നീ എത്ര വേണമെങ്കിലും പിടിച്ചു വലിച്ചോ, വേദനിക്കുമ്പോൾ ഇപ്പൊ തന്ന പോലെ ഒരു കിസ് തന്നാ മതി. അവളുടെ ഇടുപ്പിലൊന്ന് പിച്ചിക്കൊണ്ട് അവനോട് ചേർത്ത് നിർത്തിക്കൊണ്ട് അവൻ പറഞ്ഞു. അയ്യടെ മോനെ, അതങ്ങ് പള്ളിയിൽ പോയി പറഞ്ഞാ മതി. ഇപ്പൊ തരാൻ കിസ്, നോക്കിയിരുന്നോ. അതിന് വേറെ ആളെ നോക്കണം മിസ്റ്റർ കള്ള നസ്രാണി. അവന്റെ അടുത്തു നിന്ന് മാറി ഇടുപ്പിൽ കൈ കുത്തി നിന്നുകൊണ്ട് അവൾ പറഞ്ഞു. ഒരു കിസ്സല്ലേ പെണ്ണെ ഞാൻ ചോദിച്ചേ, അതിന് ഇത്രയും ജാടയൊന്നും വേണ്ട കേട്ടോ. അവളെ നോക്കി പുച്ഛിച്ചുകൊണ്ട് അവൻ പറഞ്ഞു. ഞാൻ ജാടയിടും, അതിന് തനിക്കെന്താ കള്ള ഇച്ചായ? അവനെ ഒന്ന് കൂർപ്പിച്ചു നോക്കിക്കൊണ്ട് അവൾ ചോദിച്ചു. നീ ജാടയിട്ടോ, പക്ഷെ ഈ മാളിക്കൽ ആദം ജോൺ എന്തെങ്കിലും ആഗ്രഹിച്ചിട്ടുണ്ടെങ്കിൽ അത് ഞാൻ നടത്തും. അതുകൊണ്ട് നല്ല കുട്ടിയായിട്ട് ഇച്ചായനൊരു കിസ് തന്നെ. ഒരു കുസൃതി ചിരിയോടെ അവളുടെ അടുത്തേക്ക് നടന്നുകൊണ്ട് അവൻ പറഞ്ഞു. അവൻ അടുത്തേക്ക് വരുന്നതിനനുസരിച്ച് അവൾ പുറകോട്ട് പോയിക്കൊണ്ടിരുന്നു. അവൻ അവളുടെ ഇടുപ്പിൽ കൂടി ചുറ്റിപ്പിടിച്ച് അവളുടെ അധരങ്ങളോട് അവന്റെ അധരം അടുത്തതും അവൾ അവനെ തള്ളി മാറ്റി അവിടെ നിന്നും ഓടിപ്പോയി. ഡീ, അവിടെ നിന്നോ, നിന്നെ എന്റെ കയ്യിൽ കിട്ടും, അപ്പൊ ശരിയാക്കും ഞാൻ. അതിലും നല്ലത് നീ അവിടെ നിൽക്കുന്നതാ. ഓടിപ്പോകുന്ന അവളെ നോക്കി അവൻ വിളിച്ചു പറഞ്ഞു. ഞാൻ നിൽക്കില്ല, എന്നെ പിടിക്കാൻ പറ്റുമോ എന്ന് നോക്ക്. ഓടിപ്പോകുന്ന കൂട്ടത്തിൽ അവൾ വിളിച്ചു പറഞ്ഞു. പെട്ടെന്ന് എവിടെ നിന്നോ വന്ന കാർ അവളെ ഇടിച്ചു തെറിപ്പിച്ചു. ആമീ! അവൻ പെട്ടെന്ന് ബെഡിൽ നിന്ന് ചാടി എഴുന്നേറ്റു. ചുറ്റും അവൻ കണ്ണുകൾ കൊണ്ട് നോക്കി. പെട്ടെന്ന് അവന്റെ ഫോൺ ബെല്ലടിച്ചു. അവൻ ഫോൺ എടുത്ത് അതിൽ വിച്ചു എന്ന പേര് തെളിഞ്ഞു വന്നു. അവൻ ആൻസർ ബട്ടൺ പ്രസ് ചെയ്ത് ചെവിയോട് ചേർത്ത്. ഹലോ, എന്താ വിച്ചു നീ ഇപ്പൊ വിളിച്ചേ? എന്തെങ്കിലും പ്രശ്നമുണ്ടോ? കോൾ എടുത്ത് അപ്പുറത്തു നിന്ന് എന്തെങ്കിലും പറയുന്നതിന് മുൻപ് തന്നെ ആദം ചോദിച്ചു. ഡാ, ഒരു ചെറിയ പ്രശ്നമുണ്ട്, നീ ഒരുങ്ങിയിരിക്കെ, ഞാനിപ്പോ വരാം. നമുക്കിവിടെ സിറ്റി ഹോസ്പിറ്റൽ വരെ പോണം. വിച്ചു എങ്ങനെയൊക്കെയോ പറഞ്ഞൊപ്പിച്ചു. എന്താ വിച്ചു, എന്തിനാ ഹോസ്പിറ്റലിൽ പോകണ്ടേ? അല്ല, ആരാ ഹോസ്പിറ്റലിൽ? ആദം അവനോട് ചോദിച്ചു. ഡാ, ഞാൻ പറയുന്നത് നീ ശ്രദ്ധിച്ചു കേൾക്കണം, എടുത്തു ചാടി ഒന്നും ചെയ്യല്ലേ. പേടിച്ച് പേടിച്ചു കൊണ്ട് വിച്ചു പറഞ്ഞു. നീ കാര്യം പറയടാ പന്ന മോനെ, മനുഷ്യനെ ദേഷ്യം പിടിപ്പിക്കാതെ. സഹിക്കെട്ട് ആദം വിച്ചുവിനോട് ദേഷ്യപ്പെട്ടു. എടാ, അത് ആമിക്ക് ചെറിയൊരു ആക്സിഡന്റ്, അവളിപ്പോ ഇവിടെ സിറ്റി ഹോസ്പിറ്റലാണ്, കുറച്ച് സീരിയസ് ആണ്. നീ ഒരുങ്ങിയിരിക്കുക, നമുക്ക് പെട്ടെന്ന് തന്നെ ഹോസ്പിറ്റലിൽ പോകണം. എങ്ങനെയൊക്കെയോ അവൻ ശബ്ദമിടറാതെ പറഞ്ഞൊപ്പിച്ചു. വാട്ട്? നീ നീ ഇപ്പൊ എന്താ പറഞ്ഞേ? എന്റെ ആമിക്ക് എന്താ?
അവൾക്ക് എങ്ങനെയാണ് ആക്സിഡന്റ് ഉണ്ടായത്? ഒന്ന് പറ വിച്ചു. കേട്ടത് വിശ്വസിക്കാനാകാതെ അവൻ വിച്ചുവിനോട് ചോദിച്ചു. അതേടാ, അവൾക്ക് ആക്സിഡന്റ് ആയി, സീരിയസ് ആണെന്നാ പറഞ്ഞേ. നമുക്ക് ഹോസ്പിറ്റലിൽ പോകാം, നീ വേഗം റെഡിയാക്. എങ്ങനെയൊക്കെയോ അവൻ പറഞ്ഞൊപ്പിച്ചു. ഞാൻ ഞാനിപ്പോ റെഡിയാകാം, നീ പെട്ടെന്ന് വാ, എനിക്ക് എൻ്റെ ആമി ഇപ്പൊ കാണണം. എങ്ങനെയൊക്കെയോ ആദം പറഞ്ഞൊപ്പിച്ചു. അതും പറഞ്ഞ് ആദം ഫോൺ വെച്ചു. കുറച്ചു കഴിഞ്ഞപ്പോൾ വിച്ചു അവന്റെ കാർ കൊണ്ടുവന്നു. അവർ അതിൽ കയറി സിറ്റി ഹോസ്പിറ്റലിലേക്ക് പോയി. അവൻ ഓർക്കുകയായിരുന്നു അവന് എത്ര പ്രിയപ്പെട്ടതാണ് ആമിയെന്ന്. കോളേജ് തുറന്ന ദിവസമാണ് ഞാൻ എൻ്റെ ആമിയെ ആദ്യമായി കാണുന്നത്. വൈറ്റ് കളർ ചുരിദാർ ഇട്ട് കോളേജ് ഗേറ്റ് കടന്നു വരുന്ന അവളിലായിരുന്നു അവിടെയുള്ള എല്ലാ പയ്യന്മാരുടെയും നോട്ടം. അത്രയ്ക്ക് സുന്ദരിയായിരുന്നു അവൾ. ഞങ്ങളുടെ ഗ്രൂപ്പ് ആദ്യം റാഗ് ചെയ്തത് അവളെ ആയിരുന്നു. അങ്ങനെയാണ് അവളുടെ പേര് മനസ്സിലായത്. അഭിരാമി എന്ന എല്ലാവരുടെയും അഭി. എൻ്റെ മാത്രം ആമിയായിരുന്നു അവൾ. വീട്ടിൽ ആരൊക്കെയുണ്ട് എന്ന് ചോദിച്ചപ്പോൾ കണ്ണുകൾ നിറച്ച് ഒരു പുഞ്ചിരിയായിരുന്നു അതിന് മറുപടി. വീണ്ടും ചോദിച്ചപ്പോഴാണ് അവൾ പറഞ്ഞത്, എനിക്ക് വീടില്ല ചേട്ടാ, ഞാൻ അനാഥയാണ്. ഇവിടെയുള്ള ഒരു അനാഥാലയത്തിലാണ് താമസം. അമ്മ ആരാണെന്നോ അച്ഛൻ ആരാണെന്നോ എനിക്ക് അറിയില്ല. അന്ന് തൊട്ട് ഞങ്ങളുടെ പെങ്ങളായിരുന്നു അവൾ. ആരുമില്ല എന്ന വിഷമം അവൾക്ക് ഞങ്ങൾ കൊടുത്തിട്ടില്ല. അപ്പോഴൊക്കെയും എനിക്ക് അവളെ ഒരു പെങ്ങളായി കാണാൻ സാധിച്ചില്ല എന്ന് വേണം പറയാൻ. എപ്പോഴൊക്കെയോ കണ്ണുകൾ നിറച്ചുകൊണ്ട് എനിക്ക് ആരുമില്ല എന്ന് പറഞ്ഞ അവളുടെ മുഖങ്ങൾ എൻ്റെ പല രാത്രിയിലെയും ഉറക്കം കളഞ്ഞു. പിന്നെ എപ്പോഴോ അവളോട് എനിക്ക് ഇഷ്ടമായി. ആദ്യം എൻ്റെ ഇഷ്ടം ഞാൻ പറഞ്ഞത് എൻ്റെ ഫ്രണ്ട്സിനോടായിരുന്നു. അവർ തന്ന ധൈര്യത്തിലാണ് ഞാൻ അവളെ പ്രപ്പോസ് ചെയ്തത്. ആദ്യമൊന്നും അടുത്തില്ല. പിന്നെ പിന്നെ എപ്പോഴോ അവൾ എന്നെയും ഇഷ്ടപ്പെട്ടു തുടങ്ങി. അവിടെ തുടങ്ങുകയായിരുന്നു ഞങ്ങളുടെ പ്രണയകാലം. കളിയും തമാശയും ചെറിയ ചെറിയ പിണക്കങ്ങളും ഇണക്കങ്ങളുമായി പ്രണയിച്ചു നടന്നു. എൻ്റെ വീട്ടിൽ പറഞ്ഞപ്പോൾ മമ്മിക്കും പപ്പയ്ക്കും നൂറ് ശതമാനം സമ്മതമായിരുന്നു. എൻ്റെ പഠിപ്പ് കഴിഞ്ഞ് ഞങ്ങളുടെ കല്യാണം. വിച്ചു വിളിച്ചപ്പോഴാണ് അവന് ബോധം വന്നത്. അവൻ നേരെ ഐ സിയുയിലേക്ക് പോയി. ഐ സിയുവിന്റെ ഫ്രണ്ടിൽ അവരെ കാത്ത് ആമിയുടെയും ആദമിന്റെയും ഫ്രണ്ട്സ് ഉണ്ടായിരുന്നു. അവർ രണ്ടുപേരും അവരുടെ അടുത്തേക്ക് ഓടി. എന്താ എന്താടാ അവൾക്ക് പറ്റിയത്? അവന്റെ കൂട്ടുകാരനായ രാഹുലിന്റെ തോളിൽ പിടിച്ചു കുലുക്കിക്കൊണ്ട് അവൻ ചോദിച്ചു. ഞങ്ങൾക്കറിയില്ലടാ, പാറുവിനാണ് അവളുടെ ഫോണിൽ നിന്ന് കോൾ വന്നത്. അവന്റെ തോളിൽ തട്ടിക്കൊണ്ട് രാഹുൽ പറഞ്ഞു. മോളെ പാറു, എന്താ നിനക്ക് കോൾ വന്നത്? ആരാ നിന്നെ വിളിച്ചേ? എപ്പോഴാ കോൾ വന്നത്? അവൻ പാറുവിനോട് ചോദിച്ചു. അഭിയുടെ കോൾ കണ്ട് എടുത്തപ്പോൾ ഒരു പുരുഷ ശബ്ദമാണ് കേട്ടെ. അതും പറഞ്ഞ് അവൾ ആ ഓർമ്മകളിലേക്ക് പോയി. വീട്ടിലിരുന്ന് ടി വി കാണുമ്പോഴാണ് അഭിയുടെ കോൾ വരുന്നത്. അത് കണ്ട് അവളുടെ കണ്ണുകളൊന്ന് കുറുകി. കാരണം അവൾ അങ്ങനെ കാരണങ്ങളില്ലാതെ വെറുതെ വിളിക്കില്ല. അവൾ ഫോൺ എടുത്ത് ചെവിയോട് ചേർത്തു. ഹലോ, എന്താണ് തന്നെ ഇപ്പൊ ഒരു വിളിയൊക്കെ? എന്തു പറ്റി? നിന്റെ ഇച്ചായനെ വിളിച്ചിട്ട് കിട്ടിയില്ലേ? അവളെ കളിയാക്കിക്കൊണ്ട് പാറു ചോദിച്ചു. അവൾ അത്രയും പറഞ്ഞിട്ട് അപ്പുറത്തു നിന്നും അനക്കമൊന്നും ഇല്ലാത്തത് കൊണ്ട് അവൾ വീണ്ടും അഭിയെ വിളിച്ചു. ഹലോ. അപ്പുറത്തു നിന്നൊരു പുരുഷ ശബ്ദം കേട്ട് ആദ്യം ഒന്ന് ഞെട്ടി. ഹലോ, ആരാ ഇത്?
അബിയുടെ ഫോണല്ലേ? നിങ്ങൾ ആരാ? അവൾ സംശയത്തോട് ചോദിച്ചു. അതെ, ഈ ഫോണിന്റെ അവകാശി ആ കുട്ടിയില്ലേ, ആ കുട്ടിക്ക് ആക്സിഡന്റ് പറ്റി. കുറച്ചു പേര് ചേർന്ന് അതിനെ സിറ്റി ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോയിട്ടുണ്ട്. ഫോണിന്റെ കോണ്ടാക്ട് ലിസ്റ്റിൽ ആദ്യം തന്റെ നമ്പർ ആയിരുന്നു, അതുകൊണ്ടാണ് വിളിച്ചത്. വേണ്ടപ്പെട്ടവരാണെങ്കിൽ സിറ്റി ഹോസ്പിറ്റലിലേക്ക് പൊക്കോ. അത്രയും പറഞ്ഞ് ആ പുള്ളി ഫോൺ വെച്ചു. അപ്പുറത്തു നിന്ന് കേട്ട വാർത്തയിൽ തറഞ്ഞു നിൽക്കുകയായിരുന്നു പാറു അപ്പോഴും. പെട്ടെന്ന് അവൾ ബോധം വീണ്ടെടുത്തു. അപ്പോഴേക്കും ആ പുള്ളി ഫോൺ വെച്ച് കഴിഞ്ഞിരുന്നു. പെട്ടെന്ന് തന്നെ പാറു ഫോൺ എടുത്ത് രാഹുലിനെ വിളിച്ച് ഹോസ്പിറ്റലിലേക്ക് വന്നു. വരുന്ന വഴിയിലാണ് വിച്ചുവിനെ വിളിച്ചത്. അവൾ പറഞ്ഞു നിർത്തി. പെട്ടെന്ന് I C U door തുറന്നു ഡോക്ടർ പുറത്തേക്ക് വന്നു. ഡോക്ടർ പുറത്തേക്ക് വരുന്നത് കണ്ട് അവർ അങ്ങോട്ടേക്ക് ചെന്നു. ഡോക്ടർ, ആമിക്ക് എങ്ങനെയുണ്ട്? കുഴപ്പമൊന്നുമില്ലല്ലോ അല്ലേ? ആദമാണ് ചോദിച്ചത്. ഡോക്ടർ, നിങ്ങൾ ആ കുട്ടിയുടെ ആരാ? എന്റെ ഫിയാൻസിയാണ്. ഡോക്ടർ, ഓക്കെ, സി മിസ്റ്റർ, ആ കുട്ടിയുടെ ഇപ്പോഴത്തെ സ്റ്റേജ് വളരെ മോശമാണ്. തലയ്ക്കാണ് പരിക്ക്. പത്ത് സ്റ്റിച്ച് ഉണ്ട് ആ കുട്ടിയുടെ തലയ്ക്ക്. വലിയ മുറിവായതുകൊണ്ട് തന്നെ ഒത്തിരി ബ്ലഡ് പോയിട്ടുണ്ട്. സ്കാൻ ചെയ്താൽ മാത്രമേ കൂടുതൽ എന്തെങ്കിലും പറയാൻ പറ്റൂ. ഇന്റേണൽ ബ്ലീഡിംഗ് ഉണ്ടെങ്കിൽ നമ്മുടെ കയ്യിൽ നിൽക്കില്ല. സോ സ്കാൻ ചെയ്ത് കഴിഞ്ഞ് റിസൾട്ട് നോക്കിയിട്ട് ഞാൻ വിളിക്കാം. അതും പറഞ്ഞ് ഡോക്ടർ നടന്നു പോയി. ആദം പൊട്ടിക്കരഞ്ഞുകൊണ്ട് താഴേക്ക് ഇരുന്നു പോയി. അവിടെ നിന്ന് ബാക്കിയുള്ളവരുടെയും അവസ്ഥ ഇതുതന്നെയായിരുന്നു. സമയങ്ങൾ കടന്നു പോയിക്കൊണ്ടിരുന്നു. I C U door തുറന്ന് ഡോക്ടർ പുറത്തേക്ക് വന്നു. അതെ, അഭിരാമി കണ്ണു തുറന്നു. ഒരാൾക്ക് കയറി കാണാം. അതും പറഞ്ഞ് നേഴ്സ് കയറിപ്പോയി. ആദം എല്ലാവരെയും ഒന്ന് നോക്കിയിട്ട് I C U door തുറന്ന് അകത്തേക്ക് കയറി. അപ്പോൾ ഒരു നേഴ്സ് വന്ന് അവൻ ഇടാനുള്ള ഡ്രസ്സ് കൊടുത്തു. അതിട്ടിട്ട് അവൻ അകത്തേക്ക് നടന്നു. അകത്ത് കയറി അവൻ കാണുന്നത് കുറെ വയറുകൾക്കിടയിൽ കിടക്കുന്ന തന്റെ പെണ്ണിനെയാണ്. അവൻ അവളുടെ അടുത്തേക്ക് ചെന്നു. ആരോ അടുത്തു വന്നത് അറിഞ്ഞാണ് ആമി കണ്ണു തുറന്നത്. കണ്ണു തുറന്ന് അവൾ കണ്ടു തന്റെ അടുത്ത് നിൽക്കുന്ന തന്റെ ഇച്ചായനെ. അവൾ ഒന്ന് ചിരിക്കാൻ ശ്രമിച്ചു. ഇച്ച ഇച്ചായ, എനിക്ക് വേദനിക്കുന്നു ഇച്ചായ, നല്ല പോലെ വേദനിക്കുന്നു ഇച്ചായ. വേദനയ്ക്കിടയിലും അവൾ എങ്ങനെയൊക്കെയോ പറഞ്ഞു. ഒന്നും ഒന്നുമില്ല മോളെ ആമി, നിന്റെ ഇച്ചായൻ വന്നു വന്നില്ലേ? ഒന്നുമില്ലടി. അവളുടെ തലയിൽ തഴുകിക്കൊണ്ട് എങ്ങനെയൊക്കെയോ അവൻ പറഞ്ഞു. പറ്റുന്നില്ല ഇച്ചായ, ഞാൻ ഞാൻ മരിച്ചു പോകുമോ ഇച്ചായ? ആ ഇച്ചായ വയ്യ ഇച്ചായ, അവൾ കരഞ്ഞുകൊണ്ട് പറഞ്ഞു. ഒന്നുമില്ലടാ പൊന്നെ, നീ ഇങ്ങനെ കരയാതെ, ഞാൻ ഞാനിപ്പോ ഡോക്ടറെ വിളിക്കാം. അവളുടെ കൈ എടുത്ത് അവന്റെ കയ്യിൽ വെച്ചുകൊണ്ട് അവൻ പറഞ്ഞു. പോവല്ലേ ഇച്ചായ, ആ അമ്മേ ഇച്ചായ ആ. വേദന എടുത്തവൾ അലറിക്കരഞ്ഞു. അവളുടെ വേദനയുടെ ബാക്കി പത്രം എന്ന പോലെ അവന്റെ കയ്യിൽ അവളുടെ നഖങ്ങൾ ആഴ്ന്നിറങ്ങി. മോളെ ആമി, മോളെ, ഞാൻ ഞാനിപ്പോ ഡോക്ടറെ വിളിക്കാം, നീ കൈവിട്, നീ ഇങ്ങനെ കരയാതെ, എനിക്ക് പറ്റുന്നില്ലാടി നീ ഇങ്ങനെ കരയുന്നത് കാണാൻ. അവളുടെ കയ്യിൽ മുറുകി പിടിച്ച് കരച്ചിലിനിടയ്ക്കും അവൻ പറഞ്ഞു. ഇച്ചായ, ഞാൻ മരിച്ചു പോകും ഇച്ചായ, എനിക്ക് വേദന സഹിക്കാൻ പറ്റുന്നില്ല ഇച്ചായ, ഡോക്ടറിനോട് ഒന്ന് പറ ഇച്ചായ എന്നെ കൊന്നു തരാൻ, ഈ വേദന സഹിക്കാൻ പറ്റുന്നില്ല. അവൾ അലറിക്കരഞ്ഞുകൊണ്ട് അവനോട് പറഞ്ഞു. മോളെ, എന്തുവാ നീ പറയുന്നേ? കൊന്നു തരാനോ? നിനക്കൊന്നുമില്ല ആമി, അവളുടെ തലയിൽ തലോടിക്കൊണ്ട് പറഞ്ഞു.
അവൾ അലറിക്കരഞ്ഞുകൊണ്ടിരുന്നു. ആമി മോളെ. അവനും പൊട്ടിക്കരഞ്ഞുപോയി. പറ്റുന്നില്ല ഇച്ചായ, വയ്യ ഇച്ചായ. ഒരു നിലവിളിയോടെ അവൾ കിടക്കയിൽ നിന്ന് ഉയർന്നു താഴ്ന്നു. അവന്റെ കയ്യിൽ മുറുകി പിടിച്ച അവളുടെ കൈകൾ താനെ ഊർന്നു താഴെ വീണു. ഹാർട്ട് ബീറ്റ് ലൈൻ സ്ട്രെയിറ്റ് ആയി. അവളുടെ കണ്ണുകളിൽ നിന്നും അവസാന തുള്ളി കണ്ണീർ തലയിണയിൽ വന്നു പതിച്ചു. അവൻ ഒരു ഞെട്ടലോടെ അവളുടെ കൈകൾ വിട്ടു. അവന്റെ കണ്ണുകൾ മിഴിഞ്ഞു വന്നു. ഡോക്ടർ! അവൻ അവിടെ നിന്നും ഉറക്കെ അലറി. അവന്റെ വിളി കേട്ട് നേഴ്സും പുറത്തുനിന്ന വിച്ചുവും രാഹുലും പാറുവും കൂടി ഓടി വന്നു. അവർ വന്ന് ആദമിനെ ചുറ്റിപ്പിടിച്ച് വെളിയിലേക്ക് കൊണ്ടുവന്നു. അപ്പോഴേക്കും ഡോക്ടർ വന്നിരുന്നു. അതെ, നിങ്ങളൊന്ന് വെളിയിലേക്ക് നിൽക്കൂ പ്ലീസ്. ഡോക്ടർ വന്നല്ലോ, ഇനി ഐ സിയുവിൽ നിൽക്കണ്ട, പുറത്തു പൊക്കോ. ഏതോ ഒരു നേഴ്സ് വന്ന് അവരോട് പറഞ്ഞതും അവർ വെളിയിലിറങ്ങി. ഡോക്ടർ വന്ന് ആമിയുടെ ഹാർട്ട് ബീറ്റ് ചെക്ക് ചെയ്തു. എന്നിട്ട് മോണിറ്ററിലേക്ക് നോക്കി. ഡോക്ടർ അവളുടെ കൈ പിടിച്ച് പൾസ് നോക്കി. എന്നിട്ട് അവിടെ നിൽക്കുന്ന ഒരു നേഴ്സിനെ കണ്ണു കാണിച്ചു. അത് മനസ്സിലാക്കിയ പോലെ ആ നേഴ്സ് അവളുടെ ദേഹത്ത് ഘടിപ്പിച്ചിരുന്ന വയറുകളെല്ലാം അഴിച്ചു മാറ്റി. ഡോക്ടർ അവളുടെ കണ്ണുകൾക്ക് മേലെ പതിയെ തലോടി. അവളുടെ തുറന്നിരുന്ന കണ്ണുകൾ എന്നേക്കുമായി അടഞ്ഞു. അവിടെ നിന്ന നേഴ്സിനോട് എന്തോ പറഞ്ഞിട്ട് ഐ സിയുവിന്റെ വെളിയിലേക്ക് പോയി. I C U door തുറന്ന് പുറത്തു വന്ന ഡോക്ടർ കാണുന്നത് കരഞ്ഞ് കരഞ്ഞ് തളർന്ന് തലയ്ക്ക് കൈയും താങ്ങിയിരിക്കുന്ന ആദമിനെയാണ്. പിന്നെ ഡോക്ടറുടെ കണ്ണുകൾ പോയത് അവന്റെ അടുത്തിരിക്കുന്ന വിച്ചുവിന്റെയും രാഹുലിന്റെയും മേലെയാണ്. ഡോക്ടർ നടന്ന് അവരുടെ അടുത്തേക്ക് ചെന്നു. ഡോക്ടർ, അതെ, ഒന്ന് വരുമോ? എനിക്ക് കുറച്ച് കാര്യങ്ങൾ സംസാരിക്കാനുണ്ട്. ഡോക്ടറിന്റെ സൗണ്ട് കേട്ടിട്ടാണ് വിച്ചുവും രാഹുലും തല ഉയർത്തി നോക്കുന്നത്. അവർ രണ്ടുപേരും പരസ്പരം മുഖത്തോട് മുഖം നോക്കി ഡോക്ടറിന്റെ പുറകെ പോയി. ആദം ഇപ്പോഴും അതേ ഇരിപ്പ് തന്നെ തുടർന്നു. വിച്ചു, എന്താ ഡോക്ടർ കാര്യം? എന്തെങ്കിലും കുഴപ്പമുണ്ടോ? ഡോക്ടർ അവരെ രണ്ടുപേരെയും ഒന്ന് നോക്കിയിട്ട് പറയാൻ തുടങ്ങി. ഡോക്ടർ, ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, ഹെഡ് ഇഞ്ചുറിയാണ്, കുറച്ച് സീരിയസ് ആയിരുന്നു. പക്ഷേ അത് പതിയെ മാറി തുടങ്ങിയതാണ്. സ്കാൻ ചെയ്തപ്പോൾ ഇന്റേണൽ ബ്ലീഡിംഗ് ഒന്നും ഇല്ലായിരുന്നു. പക്ഷേ ഇപ്പോൾ ആ കുട്ടിക്ക് എന്ത് പറ്റിയതാണെന്ന് അറിയില്ല. ഈ കാര്യം എനിക്ക് നിങ്ങളോട് പറയുന്നതിൽ നല്ല വിഷമമുണ്ട്, പക്ഷെ പറയാതിരിക്കാൻ പറ്റില്ല. രാഹുൽ, എന്താ ഡോക്ടർ? എന്താണെങ്കിലും പറഞ്ഞോ ഡോക്ടർ. അബിക്ക് എങ്ങനെയുണ്ട്? ഞങ്ങൾ അവളെ വേറെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോകണോ? അങ്ങനെയാണെങ്കിൽ അങ്ങനെ. വിച്ചു, അതെ ഡോക്ടർ, ഞങ്ങളുടെ പെങ്ങളെ ഞങ്ങൾക്ക് തിരിച്ചു വേണം ഡോക്ടർ. ഡോക്ടർ, അതിൻ്റെ ഒന്നും ആവശ്യമില്ല. ആൻഡ് എനിക്ക് നിങ്ങളോട് പറയുന്നതിൽ നല്ല വിഷമമുണ്ട്. ആ കുട്ടി, she she is no more. Doctor പറഞ്ഞതും വിച്ചുവും രാഹുലും ഒരേപോലെ വാട്ട് എന്ന് അലറി. ഡോക്ടർ, അതെ, ഹെവി ബ്ലീഡിംഗ് ആണ് കാരണം. ഞങ്ങൾ മാക്സിമം ശ്രമിച്ചു, ഞങ്ങളെ കൊണ്ട് പറ്റിയില്ല. So we are helpless. അതും പറഞ്ഞ് ഡോക്ടർ അയാളുടെ ക്യാബിനിലേക്ക് പോയി. ഡോക്ടർ പറഞ്ഞത് ഇപ്പോഴും വിശ്വസിക്കാതെ നിൽക്കുകയാണ് വിച്ചുവും രാഹുലും. അവർക്കിപ്പോഴും ഉൾക്കൊള്ളാൻ സാധിച്ചിട്ടില്ല എന്ന് വേണം പറയാൻ.
തങ്ങളുടെ പുറകെ ഏട്ടായി എന്ന് വിളിച്ചുകൊണ്ട് വന്ന തങ്ങളുടെ കുഞ്ഞു പെങ്ങൾ ഇനി വെറും ഓർമ്മ മാത്രമാണ്. അത് ഓർക്കും തോറും രണ്ടുപേരും പൊട്ടിക്കരഞ്ഞുപോയി. രാഹുൽ, അപ്പോ അവൾ പോയി അല്ലേ ഞങ്ങളെയൊക്കെ വിട്ടിട്ട്? എന്തിനാ അവൾ നമ്മളെയൊക്കെ വിട്ടു പോയേ? വിച്ചുവിന്റെ തോളിൽ കിടന്ന് പൊട്ടിക്കരഞ്ഞുകൊണ്ട് ചോദിച്ചു. എന്നാൽ രാഹുൽ ഇതൊന്നും കേട്ടില്ല. അവന്റെ ഉള്ളിൽ ആദം അവന്റെ ആമിയുമായി ഉള്ള പ്രണയകാലം തെളിഞ്ഞു വന്നു. അവന്റെ കണ്ണുകൾ തലയിൽ കൈ താങ്ങിയിരിക്കുന്ന ആദമിന്റെ അടുത്തേക്ക് ചെന്നു. അത് കണ്ടതും അവർ വിച്ചുവിനെ കെട്ടിപ്പിടിച്ച് പൊട്ടിക്കരഞ്ഞു. ആരുടെയോ കരസ്പർശം തോളിൽ അറിഞ്ഞപ്പോഴാണ് വിച്ചു തല പൊക്കി നോക്കിയത്. അപ്പോ അവൻ കാണുന്നത് തങ്ങൾക്ക് രണ്ടുപേരെയും നോക്കി നിൽക്കുന്ന ആദമിനെയാണ്. ആദം, എന്താടാ ഡോക്ടർ പറഞ്ഞത്? അവൾക്ക് കുഴപ്പമൊന്നുമില്ലല്ലോ അല്ലേ? എന്റെ ആമി എന്റെ അടുത്തേക്ക് തന്നെ വരും അല്ലേ? അവന്റെ ചോദ്യം കേട്ടതും വിച്ചു അവനെ കെട്ടിപ്പിടിച്ച് പൊട്ടിക്കരഞ്ഞു. അതിന്റെ പുറകെ തന്നെ രാഹുലും അവനെ കെട്ടിപ്പിടിച്ച് പൊട്ടിക്കരഞ്ഞു. വിച്ചു, എടാ പോയടാ, അവൾ നമ്മളെയൊക്കെ വിട്ടിട്ട് പോയി. അവളുടെ ഇച്ചായനെ വിട്ടിട്ട് അവൾ പോയടാ. ആദം, എവിടെ പോയെന്നാ നീ പറയുന്നേ? അവളെങ്ങും പോയിട്ടില്ല. അവൾക്ക് പോവാൻ പറ്റില്ലടാ. അവളുടെ ഇച്ചായനെ വിട്ടിട്ട് അവൾ എങ്ങനെ പോകും? വിച്ചുവിന്റെ കോളറിൽ പിടിച്ചു കുലുക്കിക്കൊണ്ട് ആദം അവനോട് ചോദിച്ചു. ആദ്യം പതിയെയാണ് ചോദിച്ചെങ്കിലും അവസാനം അവൻ പൊട്ടിക്കരഞ്ഞു പോയി. ആദം, എടാ എന്റെ ആമി, അവൾ എവിടെ പോയെന്നാ നീ പറയുന്നേ? അങ്ങനെ അവൾക്ക് പോകാൻ പറ്റില്ലടാ. അവളുടെ ജീവൻ എന്റെ ഹൃദയത്തിലല്ലേടാ. എന്നിട്ട് അവൾ പോയെന്നോ? ഇല്ല, ഞാൻ വിശ്വസിക്കില്ല. നീയൊക്കെ വെറുതെ പറയുവാ. വിച്ചുവിനെ പിടിച്ച് തള്ളിക്കൊണ്ട് അവൻ ദേഷ്യത്തോടെ എന്തൊക്കെയോ പുലമ്പിക്കൊണ്ടിരുന്നു. അവൻ അപ്പോഴും വിശ്വസിച്ചില്ല അവന്റെ പെണ്ണിനി ഈ ഭൂമിയിലില്ല എന്ന കാര്യം. ഡാ ആദം, നീ ഇങ്ങനെ കരയാതെ. നീ ഇങ്ങനെ കരഞ്ഞാൽ അവൾക്ക് സഹിക്കില്ല കേട്ടോ. എന്റെ കുട്ടി അവളുടെ ഇച്ചായനോട് പിണങ്ങും. പിന്നെ പിണക്കം മാറാൻ എന്നോട് പറയല്ലേ കേട്ടോ. ആദമിനെ കെട്ടിപ്പിടിച്ച് കരഞ്ഞുകൊണ്ട് രാഹുൽ പറഞ്ഞു. എടാ എടാ എന്റെ പെണ്ണ് ഒത്തിരി കരഞ്ഞു പറഞ്ഞടാ, അവൾക്ക് ഒത്തിരി ഒത്തിരി വേദനിക്കുന്നുന്ന്. അവൾ മരിച്ചു പോകുമെന്നും പറഞ്ഞടാ. എന്തിനാടാ അവൾ അവളുടെ ഇച്ചായനെ വിട്ടിട്ട് പോയത്? തിരിച്ചു വരാൻ പറയടാ. എനിക്ക് അവളില്ലാതെ പറ്റില്ലടാ. എന്റെ ആഗ്രഹമല്ലായിരുന്നോ അവളുടെ മടിയിൽ കിടന്ന് എന്റെ കണ്ണടയ്ക്കണമെന്നുള്ളത്? എന്നിട്ട് അവള് പോയി. സഹിക്കാൻ പറ്റുന്നില്ലടാ പെണ്ണെ, തിരിച്ചു വാടി. വിച്ചുവിനെ കെട്ടിപ്പിടിച്ചുകൊണ്ട് അവൻ പൊട്ടിക്കരയുന്നതിനിടയ്ക്കും ഓരോ കാരണങ്ങൾ എണ്ണിപ്പെറുക്കി പറഞ്ഞുകൊണ്ടിരുന്നു. ആമി! ആദം ആ ഹോസ്പിറ്റൽ മുഴുവൻ കേൾക്കുന്ന ശബ്ദത്തിൽ അവന്റെ പെണ്ണിനെ വിളിച്ചു. ആ വിളിയോടെ അവൻ ബോധം മറഞ്ഞു. വിച്ചുവിന്റെ കയ്യിലേക്ക് വീണു. അവന്റെ മൂക്കിൽ നിന്നും രക്തം ഒഴുകിക്കൊണ്ടിരുന്നു. പെട്ടെന്ന് തന്നെ ഡോക്ടർ വന്ന് അവനെ ഐ സിയുവിലേക്ക് കൊണ്ടുപോയി. പിറ്റേന്ന് അവർ പഠിച്ചുകൊണ്ടിരിക്കുന്ന കോളേജിന്റെ ഗേറ്റിൽ കറുത്ത കൊടി ഉയർന്നു. കോളേജിന്റെ പല മരത്തിലും ഫ്ലെക്സുകൾ ഉയർന്നു. തങ്ങളുടെ പ്രിയപ്പെട്ട കൂട്ടുകാരിക്കും കൂട്ടുകാരനും കണ്ണീരിൽ കുതിർന്ന ആദരാഞ്ജലികൾ. അഭിരാമി ഇരുപത്തൊന്ന്. ആമിയുടെ ഫോട്ടോയുടെ താഴെ അവളുടെ പേരും വയസ്സും. ആദം ജോൺ ട്വന്റി ഫോർ. ആദമിന്റെ ഫോട്ടോയുടെ താഴെ അവന്റെ പേരും വയസ്സും. ജീവിതം അങ്ങനെയാണ്.
ഹൃദയമില്ലാത്ത ആർക്കെങ്കിലും ജീവിക്കാൻ പറ്റുമോ? ഇല്ല. അത് തന്നെയാണ് ഇവിടെയും. അവന്റെ ഹൃദയം പോയപ്പോൾ അവന് അവന്റെ ഹൃദയത്തിന്റെ കൂടെ പോയി. പത്ത് മണി ആയപ്പോഴേക്കും രണ്ട് ആംബുലൻസ് കോളേജ് ഗേറ്റ് കടന്നു വന്നു. ആദ്യത്തെ ആംബുലൻസിൽ നിന്നും ആമിയുടെയും രണ്ടാമത്തെ ആംബുലൻസിൽ നിന്ന് ആദമിന്റെയും ബോഡി ഇറക്കി അവർക്ക് പൊതുദർശനത്തിന് വെച്ചു. അവരുടെ പ്രിയപ്പെട്ട സുഹൃത്തുക്കൾ വന്ന് അവർക്ക് പുഷ്പങ്ങൾ അർപ്പിച്ചു. മേഘങ്ങൾക്കിടയിൽ നിന്ന് ഇതൊക്കെ കാണുകയായിരുന്നു അവർ രണ്ടുപേരും. രണ്ടുപേരും പരസ്പരം മുഖത്തോട് മുഖം നോക്കി ചിരിച്ചു. അവന്റെ കയ്യിൽ കൈ ചുറ്റി അവൾ ആ സ്വർഗത്തിലേക്കുള്ള പടികൾ കയറി. പ്രണയം അങ്ങനെയാണ്. ഒരുപാട് പരീക്ഷണങ്ങൾ നമ്മുടെ ജീവിതത്തിൽ കാണും. അതിൽ നമ്മൾ തോറ്റുപോയാലും മരണത്തിൽ ആണെങ്കിൽ പോലും നമ്മൾ ഒരുമിക്കും.